കൂടി എവിടെയോ പോവാണ്, എവിടെയാന്ന് അറിയില്ല, പോയോക്കാം.
കാലങ്ങൾക്ക് ശേഷം നമ്മളൊരു പ്ലാന്.
ആ.
ട്രിപ്പ് പോവാണ്.
അജു പാവം, അജു കൊറേ കഷ്ടപ്പെട്ടിത് പോവാൻ വേണ്ടി. രാവിലെ മുതല് അജു രാവിലെ മുതൽ സങ്കടം പറച്ചിലൊക്കെയാണ്.
മെയിനാണ് ഞാൻ തന്നെ മെയിൻ.
ഓൻ തന്നെയാണ് മെയിൻ എന്ന് പറയുന്നത്.
റെഡ് പമ്പിളിയൂസ്.
ഇതാ മൂസൊക്കെ ആയിട്ടാണ് പോവാ, എന്താ അറിയില്ല. അവിടെ വെച്ചിട്ട് പോവാ. ഇപ്പം എന്താ അറിയില്ല.
കാലിന്റെ ഇടയിൽ വെക്ക്.
ഏയ്ഷ്.
എടാ ഇജാസ്. എടാ ഇതൊന്ന് പേപ്പറിലാക്കി.
ഗ്ലാസ്
ഗ്ലാസ് തുറക്കാൻ പറയും ഫവാസ്.
അർമാര് കവറുണ്ടോ സൽമാനെ?
ആ, ഇത് ഇവിടെ കവറിന്റെ
എടുത്തൊന്ന് വെക്കാനി.
ഏത്?
മുന്തിരി.
കവറൊന്നുമില്ല.
ബബ്ലൂസ് ഭയങ്കര.
മുന്തിരിയോ? മുന്തിരിയാ തിന്നിക്കുന്നല്ലേ?
ഒരു കവർ വാങ്ങിക്കരുത്, പേപ്പർ കവർ എന്തെങ്കിലും വാങ്ങിക്കണം.
ഇത് കാശ്മീരി മുളക് പൊടി.
അപ്പൊ പറയ്, എന്തെങ്കിലും പറയ്. ബ്ലോഗ് ഒരു ചടപ്പില്ല ഇനി.
എനിക്കങ്ങനത്തെ.
നമ്മളെങ്ങോട്ടാ പോണ്ടേ, ലെഫ്റ്റോ റൈറ്റോ?
എണ്ണ അടിക്കണോ? അപ്പൊ അങ്ങോട്ട് അങ്ങോട്ട്.
ബൈക്ക് പിരാന്താ നോക്ക്.
ടീം വേറെ ടീം.
രാജുവിനെ വിളിക്കട്ടെ.
ഉണ്ടാക്കി കഴിഞ്ഞാ ചൂട്.
നോട്ടെ നോട്ടെ.
അടിപൊളി, ട്രൈ ചെയ്ത് നോക്ക്.
മൂക്കിന്റെ ഉള്ളിൽ എരിവ് അറിയാം. അയ്യോ.
സൂപ്പർ.
Whether it's turning up the
അവിടെ ഇരിക്കുന്നുണ്ട് ഒരു കുതിര, അവിടെ ഇരിക്കുന്നുണ്ട്.
അജോ പോയി പോ.
ഇതാണ് കുതിര, കുതിര.
ഒരു കുതിര. പോയി പോടാ.
ഇത് വള്ള കുതിര.
പേര് മാറ്റി വിളിച്ചോളൂ. ആ.
എന്റെ വീട്ടിൽ രണ്ട് ഹൗസ് ഉണ്ട്.
എടാ, എടാ.
കുട്ടിപ്പാളോവിനെ കണ്ടുപിട്ടി.
ഹായ് ഹായ്. എവിടെ നൂറെ? ഇതെന്താ എടാ, ഇത് മറ്റേ ഇല്ലടാ, ഏതോ ഒരു സിനിമയിലില്ലേ?
പിണങ്ങിയോ?
എടാ, ഏതോ സിനിമയില്ലേ ഷമ്മിയോ?
ഷമ്മിയല്ല.
ഏത്?
ഇതില് കുമ്പളങ്ങി നൈറ്റ്സില്.
മൂലക്ക് പോയിക്കുന്നേ. എടാ, വെറുപ്പിക്കണ്ടാ. ഡാടാ, നൂറെ നൂറെ.
ഇതാ.
ഇവ തൊടാൻ സമ്മതിക്കില്ലല്ലേ? ഇവളാണോ? ഐഷു ആണല്ലേ? നിങ്ങൾക്ക് എന്താ പറയാലോ അവിടെ വന്നിട്ട്?
എടാ, അതിന്റെ അടുത്ത് പോയത് പറഞ്ഞിട്ട് അതിനെന്തെങ്കിലും വെയ്യായിട്ട് എന്തെങ്കിലും
നീ കേറ്.
ആ, ഇവിടെ എനിക്കെന്നെ സുൽത്താൻ.
നൂറിന് ഇത് പുറത്തേക്കിട്.
ഇതൊക്കെ ഞാൻ പോയി. നൂറത് വേണ്ടി നൂറേ. അതുപോലെ.
പോയപ്പോണ്ടല്ലോ നിങ്ങൾ കുഞ്ഞിട്ടുള്ളൂ.
നിർത്തരണോ? ഫുള്ള് തന്നെ ആയിട്ട് കയ്യില് വെറൈറ്റി.
ഗായ്സ്, അപ്പൊ നമ്മള് എവിടെയാണ് സ്ഥലത്തിന് പേരെന്താ? ചേകാടിയോ?
തിരുനെല്ലി ചേകാടി.
ചേകാടിയിലാണ്.
ആ.
ഗ്ലാസ് ഇട്ടിട്ട് നല്ല രസമുണ്ട്.
ചേകാടിയല്ല, ഹൈറ്റ് ഉണ്ട് ഗൈസ്.
ആ, എന്നാ വേറെ ഞാൻ ക്യാമറമാൻ്റെ അടുത്ത് കൊടുക്കാം ഗൈസ്.
അതിന്റെ മേലെ
ഞാൻ ഫോട്ടോ എന്റെ വീഡിയോ ആണ്, വേറെ ഫോട്ടോ വേറെ നോക്കി കയറിക്കോ. ഈ വീണാലും ക്യാമറ എത്തരുത്.
ഓക്കെ ബോസ്. ഗൈസ്, കുട്ടിപ്പൊക്കെ കയറാൻ കഴിഞ്ഞില്ല.
വാ, എല്ലാരും കേറാ. അവിടെ കുതിര.
എവിടെ? അത് കാട്ടുകുതിര.
ഞാൻ കൈതാ.
ഓ ഫൗ പോത്ത് വിളിക്കുന്ന നോക്കി.
എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്?
കിണ്ണം കാച്ച സ്ഥലം.
ഇവിടുന്ന് അടിക്ക് വീണ നല്ല രസമുണ്ടാവും.
അപ്പോ അജോ എന്താ പറയാനുള്ള?
എന്താ പറയാ?
ഇവിടെ വരെ വന്നല്ലോ നമ്മള്.
മുട്ടട്ടാ.
ഇവിടെ വന്ന ഇതിക്ക് എന്നെ പറയാണ്ട് പോയാ മോശല്ലേ?
എന്നാ പറയ്, അവൻ എടുത്തോളൂ. ഈ പറഞ്ഞ
പ്രകൃതി പ്രകൃതി രമണീയമായ സ്ഥലമാണ് ഇവിടെ.
നല്ല വെയിലാ ഇപ്പൊ, ആരും വരരുത്.
കാട്ടിലും മേട്ടിലും കുതിരകളാ ഫുള്ള്.
എത്ര കുതിരകളുണ്ട് ഇപ്പോ അവിടെ?
ഇവിടെ ഇപ്പൊ ഫുള്ള് കുതിരയാ.
ഇതൊക്കെ കുതിരകളാണ്.
കുതിര റൈഡ് ബൈ. അത് റീലല്ലേ?
ഫോട്ടോ.
ഒറ്റടി.
അജോ എന്റെ മുന്നിൽ നിന്ന് വേണം ഫോട്ടോ എടുത്തോ. വൈബാട്ടോ.
ഇവിടെ ഇവിടെ ഇങ്ങനെ പിടി, ഇവിടെ ഇങ്ങനെ പിടി.
ബൈ, അവിടെ വരെ പോകാൻ പറ്റുമോ? ഇല്ല.
എടാ, റൈഡ് വേണ്ട, ഇതൊന്ന് ഇറങ്ങി. എനിക്കൊന്ന് കയറണേനോടാ.
എടാ മേരെ ഇതില്.
ഞാൻ ഷോയബും കൂടിയാണ് സ്കൂട്ടീനെ കൊണ്ട് പോലെ. ഷോയബ് എന്താ പറയാ?
ഒന്നും പറയല്ലേ.
ഒന്നും പറയല്ല, നമുക്കൊന്നും പറയാണ്ടാവില്ല. നമ്മള് പോകുന്നുണ്ട്, നല്ല സൂപ്പർ ഏരിയ. മിനാജിന്റെ അടുത്തേക്ക് വിട്, മിനാജിന്റെ അടുത്തേക്ക്. ഇവിടെ പണ്ട് മുതലേ ഈ ഒരു കൃഷി കാര്യങ്ങള്.
കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഇത് ഏതാണ്ട് ഒരു 100-300 വർഷം മുന്നേ കൃഷി തന്നെയാണ്.
നിങ്ങള് അപ്പൊ വീട് ഇവിടെ തന്നെ അടുത്താ?
കൊടുത്താഴ്ച അടുത്താഴ്ച.
അല്ല, ഈ മൃഗങ്ങളെ ശല്യം അങ്ങോട്ടേക്കുണ്ട്?
മൃഗശല്യം കൂടുതലുണ്ട്.
ആന?
ആന, പന്നി, കുരങ്ങ്, മയിൽ, പിന്നെ വല്ലപ്പോഴൊക്കെ കടുവ വരാറുണ്ട്.
കൂളായിട്ടാണ് പറയുന്നത്, കടുവ കൂളായിട്ട്. നിങ്ങൾക്ക് പേടി അങ്ങനെ കണ്ട് കണ്ട് ഒരു ഇത് മാറി ഉണ്ടാവും അല്ലേ? ഇവിടെ വിഷ്വൽ കാണിച്ചിരിക്കോ.
ഇവിടെ ചായ ഉണ്ട്.
ചായ നല്ല അടിപൊളി സുഖിയൻ, പ്രത്യേക ടേസ്റ്റ്.
കഴിഞ്ഞോ?
അടിപൊളി.
ചായ ഉണ്ട്, കാപ്പി, കട്ടൻ കാപ്പിയാ. ടേസ്റ്റ് ഉണ്ടോ?
ഓ, അടിപൊളി അടിപൊളി.
നമ്മള് കൽപ്പറ്റ. ഇവിടെ തന്നെ. നിങ്ങളെവിടെയാ? കോഴിക്കോട്. കോഴിക്കോട്.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
പൊട്ടിയിട്ടുണ്ടാവും.
വിറകടുപ്പിലല്ലേ ഫുള്ള്.
ഫ്രഷ് സാധനങ്ങളാണ് ഗൈസ്.
ഇതെന്താ കേട്ടോ കടി?
കടി സുഖിയൻ.
ഇത് സുഖിയൻ.
ഇത് സുഖിയനല്ല, ഇത് ചെറുപ്പയർ പൊടിച്ചത്.
കുടിച്ചത്. ഇപ്പൊ നിങ്ങൾ പറയുമ്പോ തന്നെ ഉണ്ടാക്കി കൊടുക്കും അങ്ങനെ? ഉണ്ടാക്കി വെക്കലില്ലേ?
ഇല്ല, ഇല്ല. എല്ലാം ഫ്രഷ് ആയിട്ട്.
ആ മാൻകൊമ്പ്.
മാൻകൊമ്പൊന്നല്ല കേട്ടോ ഗൈസ്.
വേറെ അങ്ങോട്ട്
എടാ, ഞാൻ ഹെൽമെറ്റ് ഊരാണ്ടൊന്ന് മണ്ടനാ. നല്ല സുഖമുണ്ടല്ലേ ഇവിടെ കിടക്കാൻ?
കേറി കേറി. സൂപ്പർ ഗൈസ്,
എന്ത് നൂറിന് എന്തുകൊണ്ട് മുതലാവും?
സൂപ്പറാണ് ഇവിടെ.
ഗൈസ്, നൂറെന്തോ പറയുന്നുണ്ട്. എന്താ നൂറേ?
ഓളം കുട്ടി ഇവിടെ വന്നാ.
ഓളം കൂട്ടിട്ടുണ്ടോ ഇവിടെ ചാടിക്കാനാ?
ചായ കുടിക്കാലോ അവിടെ വന്നാലും.
ആ ഉപ്പാന്റെ വീട് കുടിച്ചൂടെ?
ഉപ്പാനോട് ഇങ്ങനത്തെ സ്ഥലല്ല.
കല്ലങ്കാച്ചിൽ പറഞ്ഞ ചെടി.
ഇറങ്ങിയില്ല. ഇതിപ്പടുത്തല്ലേ ഇവിടെ ഇത്രയും? 5 മാസോ? ആ, നമ്മൾ കുറച്ച് മുമ്പ് വന്നു. നിങ്ങളെ വീട് ഇവിടെ തന്നെ. ഭയങ്കര വികാരമുള്ള സംഭവം ഒന്നല്ല. കക്കർച്ചി എന്തെങ്കിലും അപ്പോ കക്ക എന്തൊക്കെയോ വരുന്നുണ്ട്. പക്ഷെ ഫുള്ള് മണ്ണും കൊണ്ട് അങ്ങനെ ഒരു തരുന്നുണ്ടല്ലേ.
നമ്മളിത് ചിന്തിക്കാണ്ട് ഇരിക്കുന്നു. ഗൈസ്, ഭാവിയിൽ ഇതേമാതിരിക്ക്
ഷോപ്പ് ഇത് സെറ്റ്. സാധനം എന്താ?
സുഖി.
വെളിച്ചം
സുഖി.
ഇത് ടൗണിൽ കിട്ടുന്നതിൽ വ്യത്യസ്തമാണെന്ന് പറഞ്ഞു പുറത്തു.
അടിപൊളിയാ.
ഇതാ വ്ളോഗും വ്ളോഗും മുട്ടി. സൽമാൻ വ്ളോഗ്.
ഓ ആ.
കടിക്കുന്നുണ്ട്.
അതിനുള്ളിൽ കാണിക്കടാ. ഓ.
എന്നാ അജോ.
ട്രക്കിങ് സെറ്റ് ആയിക്കോട്ടെ ജോസേ.
വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ.
ആയിക്കോ. രസമുണ്ടല്ലേ? എന്താടാ?
സുഖിയും പോലെ പറയാ.
അപ്പൊ സുഖീൻ തന്നെ ചെയ്തത്.
Variety super.
Guys, ഇതാണപ്പം വയനാട്ടിൽ കൂടെ ഒഴുകുന്ന കബിനി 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 കബിനി. ആ, ഇതാ വരുന്നു ഗായ്സ്. എന്നാ മാറി, ഇങ്ങോട്ട് മാറി അപ്പുറത്തേക്ക്.
കാട്ടുകോര.
ഓ, മുഷു മുഷു മുഷു.
കാട്ടിലുള്ള കൊണ്ടേക്കൂലേ ഗായ്സ്? കൈയിടാൻ പറ്റൂല, പേടിയാവുക.
പേടിയല്ല, മുഷു ഉണ്ട്, മുഷു കുത്തു.
വലുതുണ്ടോ? എന്താ ഗായ്സ്, മൂപ്പരും വീട് എടുക്കണ്ട്. നിങ്ങളെ പേരെന്തേനും പറഞ്ഞു മറന്നു. ഫിറോസ് അല്ലേ? യെസ്, എനിക്ക് ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
വലിയ മുഷുടാ.
എവിടെ എവിടെ?
വലിയ ബക്കറ്റിലുള്ള വലിയ മുഷു തലോട്ട് നോക്കുന്ന വലിയ മുഷുവാ.
ഗായ്സ്,
അതാടാ.
വലുതില്ലേ? ഭയങ്കര നല്ലല്ലേ?
ഇങ്ങനത്തെ.
മാനസിക പോലും വീട് എടുക്കണ്ട ഗൈസ്. ഇതിൽ നിന്ന് പിടിച്ചതാട്ടോ ഇതൊക്കെ ഇവരെല്ലാരും.
ഇങ്ങനെ ഒച്ച പൊന്തുന്നില്ലേ ഒരു കുമ്പള അക്ക് മീൻ.
മത്തി ഇരിക്കുവാ. എന്റെ മോനെ, ഞാൻ പോവാ. എടാ, മത്തി എങ്ങനെ ഇവിടെ കിട്ടും? ഈ സ്ഥലത്തിന് ശരിക്കും പേരെന്താ? തോണിക്കടവ്. നിങ്ങളെ കുളം തന്നെയാ? അല്ലെങ്കിൽ ഇത് കുളമാണോ, അല്ലെങ്കിൽ കെട്ടിക്കിടക്കാൻ അങ്ങനെ കുളം തന്നെയാ? മീൻ വളർത്തുന്നത് മാത്രം.
മത്തി ഇരിക്കുമാ.
ഇവല് ഇവിടുത്തേനടാ.
അത് വിളിച്ചാലോ? അവര് വീട് കഴിച്ചാലോ?
വേണ്ട.
ഞാൻ ചോദിക്കും മത്തി എടുക്കുന്നതാണ്.
നിങ്ങളെ പേരെന്താ കാക്ക?
രാജു.
നിങ്ങളെ വള
ഇതില് ഇവിടെ അപ്പുറത്ത്.
അത് പറ്റിക്ക.
കാണുന്നില്ലേ? അതിന്റെ അപ്പുറത്ത് ഒരു കുളം കൂടി ഉണ്ട്.
ഇത്
എന്നാ നല്ല പൊരിച്ചടിക്കാനുള്ള മീൻ കിട്ടിയില്ലേ?
അല്ലെങ്കിൽ വിൽക്കുവോ? വിൽക്കൂല.
അതല്ല, അങ്ങനല്ലടാ, മത്തി എടുക്കുമായിരിക്കോ?
മൂപ്പരാള് ഉഷാറാ.
ഞണ്ടെടുക്കുന്നത്.
ഗായ്സ്.
പിന്നെ കാണാം. കൊയങ്ങി വെയ്യാണ്ടായി. അജുണ്ട് ഇതാ ആ ക്ലാസ് എടുത്താ.
ഫുള്ള് ടയേർഡായി ഗൈസ്, ഫുള്ള് ഓട്ടം തന്നെയായിരുന്നു.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. Bye bye.